ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാന. ഇന്നൊരു ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കറിയാം, 50-60 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ സ്കിന്നെല്ലാം പതുക്കെ പതുക്കെ 50 വയസ്സ് മുതൽ റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്ത് കൊളോജിനൊക്കെ അളവ് സ്കിന്നിൽ നിന്ന് കുറഞ്ഞ് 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 അങ്ങനെ റിങ്കിൾസും ഡ്രൈനെസ്സും ഒക്കെ വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്കത് വരാതിരിക്കാനായിട്ട് നമുക്കൊരു 40 ഇയേഴ്സ് തൊട്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ഇടയ്ക്ക് നിങ്ങൾക്ക് സ്കിൻ കെയർ റൊട്ടീനിലൊക്കെ പാർട്ടായിട്ടൊക്കെ നമുക്ക് വീക്ക്ലി വൺസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് മാസ്കാണ് ഇന്ന് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. സ്കിന്നിനെ നാച്ചുറലായിട്ട് നമ്മൾ പ്രോട്ടീനും അതുപോലെ തന്നെ നമുക്ക് കൊളോജൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ട, നമ്മൾ പാക്കിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ എഗ്ഗ് വേണം. അപ്പോൾ ഫസ്റ്റ് ഒരു എഗ്ഗ് എടുക്കുക. ഒരു എഗ്ഗിന്റെ വൈറ്റാണ് വേണ്ടത്, യെല്ലോ വേണ്ട, എഗ്ഗ് വൈറ്റ് എടുക്കുക. Then അതിലേക്ക് ഒരു സ്പൂൺ ഹണി എടുക്കുക. നമുക്കറിയാം, എഗ്ഗൊക്കെ നമുക്ക് പ്രോട്ടീനാണ്, കൊളോജിനാണെന്നൊക്കെ അറിയാമല്ലോ. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നമുക്ക് ഹണി എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഓറഞ്ച് ജ്യൂസാണ് നമുക്ക് വേണ്ടത്. ഓറഞ്ച് ജ്യൂസ് വൈറ്റമിൻ സി ആണ്. സോ നമുക്കിത് കൊളോജൻ ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, ടാൻ മാറ്റാനും സ്കിൻ ടോൺ പെട്ടെന്ന് തന്നെ ബ്രൈറ്റ് ആക്കാനും നല്ലപോലെ ഗ്ലോ കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മളുടെ പാക്കിൽ വരുന്നത്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഫേസ് നല്ലപോലെ വാഷ് ഔട്ട് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഫേസ് മാസ്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്ത് വരുവാണെങ്കിൽ സ്കിൻ സൂപ്പർബായിരിക്കും. ഒരു റിങ്കിൾസ് ഇല്ല, ഒന്നും തന്നെ ഇല്ല. നമ്മൾക്ക് എത്ര ഏജ് ആണെങ്കിലും സ്കിൻ സൂപ്പർബായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank.